നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഇ.ഡി. പ്രസാദ് ശബരിമല മേൽശാന്തി. തുലാമാസ പൂജകൾക്കായി ശബരിമല മാളികപ്പുറം നടകൾ തുറന്നതിന് പിന്നാലെ മേൽശാന്തിമാർക്ക് വേണ്ടിയുള്ള നറുക്കെടുപ്പ് നടന്നു. ശബരിമലയിൽ പുതിയ മേൽശാന്തിയെ തെരഞ്ഞെടുത്തു. തൃശൂർ ചാലക്കുടി സ്വദേശി പ്രസാദ് ഇഡിയാണ് ശബരിമല മേൽശാന്തി. നിലവിൽ ആറേശ്വരം ശ്രീധർമ്മ ക്ഷേത്രത്തിലെ പൂജാരിയാണ് അദ്ദേഹം. മാളികപ്പുറം മേൽശാന്തിയുടെ നറുക്കെടുപ്പും സന്നിധാനത്ത് ഇന്ന് നടന്നു. കൊല്ലം മയ്യനാട് സ്വദേശി മനു നമ്പൂതിരിയാണ് മാളികപ്പുറം മേൽശാന്തിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ആലപ്പുഴയിൽ ആംബുലൻസും കാറും കൂട്ടിയിടിച്ച അപകടം. 4 പേർക്ക് പരിക്കേറ്റു. ആലപ്പുഴ KP റോഡിലാണ് സംഭവം. അടൂർ ഭാഗത്തുനിന്നും കായംകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്നു കാർ. പരിക്കേറ്റ കാർ യാത്രക്കാരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ആംബുലൻസ് തലകീഴായി മറിയുകയായിരുന്നു. എന്നാൽ ആംബുലൻസ് ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. സ്വർണ്ണമോഷണത്തിനായി പോലീസുകാരന്റെ ഭാര്യ തീ കൊളുത്തിയ വീട്ടമ്മ മരിച്ചു. ചികിത്സയിൽ കഴിഞ്ഞിരുന്ന പത്തനംതിട്ട കീഴ്വായ്പൂർ സ്വദേശി ലതാകുമാരിയാണ് മരിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. ഒക്ടോബർ 9-നായിരുന്നു സംഭവം. കേസിൽ സുമയ്യയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പോലീസ് ക്വാർട്ടേഴ്സിലെ താമസക്കാരിയായ സുമയ്യ അയൽക്കാരി ലതയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി മോഷണം നടത്തിയ ശേഷം തീ കൊളുത്തുകയായിരുന്നു. ഓഹരി ട്രേഡിംഗിലുണ്ടായ നഷ്ടം നികത്താനായിരുന്നു മോഷണമെന്ന് സുമയ്യ പോലീസിന് പരാതി നൽകി. കോട്ടയത്ത് കിടപ്പ് രോഗിയായ ഭാര്യയെ ഭർത്താവ് കഴുത്തുഞെരിച്ചു കൊന്നു. ശേഷം ഭർത്താവ് ആത്മഹത്യ ചെയ്തു. മാന്താടി സ്വദേശി രമണിയാണ് മരിച്ചത്. 70 വയസ്സായിരുന്നു. സംഭവത്തിൽ ഭർത്താവ് സോമനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കിടപ്പ് രോഗിയായ ഭാര്യയെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം സോമൻ ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയായിരുന്നു. കബാലിക്ക് മദപ്പാട്. അതിരപ്പള്ളി മലക്കപ്പാറ യാത്രക്കാർക്ക് മുന്നറിയിപ്പ്. അതിരപ്പള്ളി മലക്കപ്പാറ റോഡിലെ സ്ഥിരം സാന്നിധ്യമായ കാട്ടാന കബാലി മദപ്പാടിലെന്ന് വനംവകുപ്പിന്റെ മുന്നറിയിപ്പ്. ഈ റൂട്ടിൽ യാത്ര ചെയ്യുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. ആന റോഡിലിറങ്ങുന്നത് പതിവായതോടെയാണ് മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം മലക്കപ്പാറ റോഡിൽ ആന വാഹനങ്ങൾ ആക്രമിക്കാൻ മുതിർന്നിരുന്നു. മദപ്പാട് കാലത്ത് റോഡിൽ ഇറങ്ങി നിലയുറപ്പിക്കുന്ന സ്വഭാവക്കാരനാണ് കബാലി. മദപ്പാട് കഴിഞ്ഞാൽ കാട് കയറി പോകുന്നതാണ് പതിവ്.